നിലവിൽ വന്ന അന്നു മുതൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ആയവന ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രി ഇനി മുതൽ പഞ്ചായത്തിന്റെ സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കും. കാലാമ്പൂർ സ്റ്റേഡിയത്തോട് ചേർന്ന് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
ആയവന ഗ്രാമപഞ്ചായത്ത് ഹോമിയോ ആശുപത്രിയുടെ പണി പൂർത്തീകരിച്ച പുതിയ കെട്ടിടം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. നാഷണൽ ആയുഷ് മിഷനിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനും അനുബന്ധ സൗകര്യങ്ങൾക്കും ഫർണിഷിങ്ങിനും വേണ്ടിയും ഗ്രാമപഞ്ചായത്ത് പതിനൊന്നര ലക്ഷം രൂപ ഉൾപ്പെടെ നാൽപ്പത്തിയൊന്നര ലക്ഷം രൂപ മുതൽ മുടക്കി എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. കാലാമ്പൂർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കെട്ടിടത്തിലാണ് മുൻപ് ആശുപത്രി പ്രവർത്തിച്ചിരുന്നത്.
എ പി എച്ച് സി ആയവന അഥവാ ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ ഹോമിയോപ്പതി ആയവന, ഈ സ്ഥാപനം രണ്ടായിരത്തി പത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ജൂൺ രണ്ടായിരത്തി പതിനേഴില് അഞ്ചൽപ്പെട്ടിയിൽ സിറ്റിയിലുള്ള ഒരു കെട്ടിടത്തിലായിരുന്നു വാടകയ്ക്ക് പ്രവർത്തിച്ചു വന്നിരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചില് അവിടെ നിന്ന് മാറേണ്ട സാഹചര്യം വന്നപ്പോൾ സെൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ഒരു കെട്ടിടം റോഡ് സൈഡിൽ തന്നെ നല്ല സൗകര്യമുള്ള ഒരു സ്പോട്ടാണ്. അവിടേക്ക് ആ ജനങ്ങൾ ആ പ്രദേശത്ത് തന്നെ രോഗികൾക്ക് കൂടുതൽ വരാനും എല്ലാ സൗകര്യവും കണ്ടുകൊണ്ട് ആ കെട്ടിടം സൗജന്യമായിട്ട് പഞ്ചായത്തിന് ഹോമിയോ ഡിസ്പെൻസറിയുടെ പ്രവർത്തനത്തിന് വേണ്ടി തുറന്നു തന്നിരുന്നു. ആ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പത്ത് വർഷത്തോളം ഞങ്ങൾ, പത്തല്ല പന്ത്രണ്ട് വർഷത്തോളമായിട്ടുണ്ട് നമ്മൾ ആ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന. ആ കാലയളവിലാണ് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ സ്വന്തമായിട്ട് എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു കെട്ടിടം ഹോമിയോ ഡിസ്പെൻസറിക്കായി ആവശ്യമാണെന്ന് ജനങ്ങളുടെ ആവശ്യവും തിരക്കും കണ്ടുകൊണ്ട് പഞ്ചായത്ത് അതിനുള്ളൊരു നടപടിക്കായിട്ട് നീങ്ങുകയും കേരള ഗവൺമെൻറ്റിനെ സമീപിക്കുകയും പഞ്ചായത്തിൻ്റെ തന്നെ ഇവിടെ ഈ സ്റ്റേഡിയത്തിനോട് ചേർന്നുള്ള അഞ്ച് സെൻറ്റ് സ്ഥലം ഹോമിയോ ഡിസ്പെൻസറിക്കായി വിട്ടുകൊടുക്കുകയും ചെയ്തു. ഒ പിയിൽ വരുന്ന രോഗികൾക്ക് നമ്മൾ രജിസ്ട്രേഷൻ അവിടെ ചീട്ട് കൊടുത്ത് നമ്മൾ നോക്കി പരിശോധിച്ച്, പരിശോധനാ സൗകര്യങ്ങളെന്ന് വെച്ച് എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ ഒരു സാധാരണ ഒ പിയിലുള്ളത്ര സൗകര്യങ്ങൾ, പ്രഷറ്, ഷുഗറ്, പിന്നെ നമ്മളിവിടെ കൊണ്ടുവരുന്ന റിപ്പോർട്ടുകളെല്ലാം അനാലിസിസ് നടത്തിയിട്ട് നമ്മൾ മെഡിസിൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ആയവന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുറുമി അജീഷ്, വൈസ് പ്രസിഡന്റ് രാജൻ കടക്കോട്ട്, assistant engineer Shinoj V S, Muvattupuzha block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിവാഗോ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Mercy George, panchayat secretary C V Paulose, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.